നമസ്കാരം. ചെറിയാൻ ഫിലിപ്പ് പ്രതികരിക്കുന്നു. അല്ല, പ്രോഗ്രാമിൻ്റെ പേരല്ല, ചെറിയാൻ ഫിലിപ്പ് പ്രതികരിച്ച ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. വേറൊന്നുമല്ല, C P M area കമ്മിറ്റികൾ പലതും കലങ്ങി നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അവിടെ തർക്കം, ഇവിടെ തർക്കം, വാമനപുരത്ത് തർക്കം എന്ന് വേണ്ട, കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പൊ തന്നെ അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റി നടന്ന സമയത്ത് ജി സുധാകരന്റെ പ്രശ്നം എടുത്തിരുന്നു. എന്ന് വേണ്ട സകലമാന പ്രശ്നങ്ങളും ഇങ്ങനെ കൊടികുത്തി ഈ ഏരിയ സമ്മേളനത്തോടു കൂടി വരുന്നു. എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇവിടെ പാർട്ടിയുടെ ഒരു നയമുണ്ടായിരുന്നു. അതായത് പാർട്ടി പണമുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആൾ ആണ് എന്നുള്ള തരത്തിൽ നമുക്കറിയാം. പലരും പാർട്ടി പ്രവർത്തകർ ലോറി മേടിക്കുന്നു, എന്നിട്ട് ആ ലോറിയിൽ ഇവിടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കടത്തുന്നു. കരുനാഗപ്പള്ളി വെച്ച് പിടിയിലായ കാര്യമാണ് പറയുന്നത്, ആലപ്പുഴക്കാരൻ്റെ വണ്ടി. അപ്പോൾ പണമുണ്ടാക്കാൻ വേണ്ടിയും സ്വാധീനമുണ്ടാക്കാനും വേണ്ടിയിട്ടും നമ്മുടെ രാഷ്ട്രീയത്തെ, സി പി എം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയത്തെ ഉപയോഗിക്കുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇപ്പോഴും പ്രാദേശിക നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റികളിലുണ്ട്. അത്തരക്കാരിലേക്ക് പാർട്ടി ചുരുങ്ങിപ്പോകുന്നു. ഇനി അത് പാടില്ല. അന ജനങ്ങൾക്ക് താല്പര്യമില്ലാത്ത, അല്ലെ പാർട്ടിയിലെ ഭൂരിപക്ഷം വരുന്ന മെമ്പർമാർക്ക് താല്പര്യമില്ലാത്തവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പുതിയ ആൾക്കാർക്ക് ഭരണം കൊടുക്കണം. അവരെ ഈ പറയുന്ന ഭാരവാഹിത്വത്തിലേക്ക് കൊണ്ടുവരണം. അതാണ് പാർട്ടി എടുക്കുന്ന നയം. അപ്പൊ ഈ നയം പലയിടത്തും നടപ്പിലായി കഴിഞ്ഞപ്പോൾ ഈ നമുക്കറിയാം, ഇവിടെ കരുനാഗപ്പള്ളിയിൽ ഉയർന്നു കേട്ട വാർത്ത എന്തായിരുന്നു? സ്ത്രീ പീഡകനായിരുന്നു, ആ സാമ്പത്തിക ക്രമക്കേടുണ്ട്. നമുക്കറിയാം, കരുവന്നൂർ പോലെ ഒരു ബാങ്ക് തട്ടിപ്പിന്റെ പിന്നിൽ എന്താണ് ഉണ്ടായെന്ന് നമുക്കറിയാം. അങ്ങനെ എത്രയെത്ര സഹകരണ സംഘങ്ങൾ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു സി പി എമ്മുകാരുടെ ഈ പ്രാദേശിക നേതൃത്വത്തിന്റെ പിടിപ്പുകേട് കൊണ്ട്, അല്ലെങ്കിൽ താൻപോരിമ കൊണ്ട്, അതുമല്ലെങ്കിൽ ധാർഷ്ട്യം കൊണ്ട്, അല്ലെങ്കിൽ അഴിമതി വ്യഗ്രത കൊണ്ട്. ഇത്രയും നമുക്ക് പറയാം. ഇതൊക്കെ കൊണ്ട് തന്നെ എത്രയോ സഹകരണ സ്ഥാപനങ്ങൾ, സഹകരണ ബാങ്കുകൾ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ തൻ്റെ മുന്നിലേക്ക് ഈ ലോണിനായി എത്തുന്നവരെ അവിടെ നിർത്തി പൊരിക്കുകയും മറുവശത്തൂടെ ഒരു യാതൊരു രേഖകളും ഇല്ലാതെ കോടിക്കണക്കിന് രൂപ ഒഴുക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് നയം പുലർത്തിക്കൊണ്ട് പോരുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ സി പി എമ്മിനകത്ത് തന്നെയുണ്ട്, അല്ലെ? അത് അതുകൊണ്ട് തന്നെയാണ് പല ഏരിയ കമ്മിറ്റികളിലും അടിപിടിയിലും കയ്യാങ്കളിയിലും കലാശിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ചെറിയാൻ ഫിലിപ്പ് പ്രതികരിക്കുന്നത്. ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞിരിക്കുന്നത്, സത്യത്തിൽ സി പി എം പൊട്ടിത്തെറി അഴിമതി പണത്തർക്കത്തെ തർക്കമാണ് കാരണം. അഴിമതി പണവുമായി ബന്ധപ്പെട്ട് അത് വീതിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കങ്ങളാണ്. C P M C P എമ്മിലെ വിവിധ ഏരിയ സമ്മേളനങ്ങളിലെ പൊട്ടിത്തെറിക്ക് മുഖ്യ കാരണം ഭരണസ്വാധീനം ഉപയോഗിച്ച് നടത്തിയ അഴിമതികളിലൂടെ സമാഹരിച്ച പണം പങ്കുവെക്കുന്നതിലെ തർക്കമാണ് എന്നാണ്. ഒരു പക്ഷേ ഇദ്ദേഹം ഒരു കോൺഗ്രസിന്റെ വക്താവാണ്, K P C C വക്താവാണ് എങ്കിൽ പോലും ഇത് ചെറിയ കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ അംഗീകരിക്കേണ്ടി വരും. അത് തന്നെ ആയിരിക്കും പല ഭാഗങ്ങളിലും പ്രശ്നമായി തീരുന്നത് എന്നൊരു പക്ഷേ നമുക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. അത് തന്നെ ആവാം കാരണം എന്നും ചിന്തിക്കേണ്ടി വരും. സി പി എമ്മിൽ വിഭാഗീയതയല്ല പ്രാദേശിക പ്രശ്നം മാത്രമാണെന്ന് എം വി ഗോവിന്ദൻ പറയുന്നത് പാർട്ടിയിലെ ഗുരുതരമായ ജീർണത മറച്ചുവെക്കാനാണ്.
അതിൽ യോജിക്കാൻ കഴിയില്ല. പ്രാദേശിക പ്രശ്നം മാത്രമാണ് എന്ന് എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടി വരും. കാര്യം അത് ഒരിക്കലും നേതൃത്വത്തിൻ്റെ പ്രശ്നം കൊണ്ടല്ല സത്യത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നത്, നേതൃത്വത്തിൻ്റെ പ്രശ്നമല്ല. ഇതിനകത്ത് ഉള്ള പ്രധാന പ്രശ്നം, അതിനോട് നമുക്ക് ചെറിയാൻ ഫിലിപ്പിനോട് അത്ര യോജിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പ്രാദേശിക തലത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. പ്രാദേശിക നേതാക്കൾക്ക് പലപ്പോഴും പുലർത്തി വരുന്ന ചില ധാർഷ്ട്യമുണ്ട്. അവരുടെ കയ്യിൽ എല്ലാ കാലവും സി പി എമ്മിനെ പോലൊരു പാർട്ടിയെ ഭരിക്കാനും അതിനെ കൊണ്ടു നടക്കാനും അവകാശം ഞങ്ങൾക്ക് മാത്രമാണ് എന്ന് ചിന്തിച്ച് കരുതി വശായിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരുടേതാണ് പ്രശ്നം. അതിന് അത് പ്രാദേശികമായ പ്രശ്നം മാത്രമാണ്. അതൊരു വിഭാഗീയതയിലേക്ക് പാർട്ടിയെ കൊണ്ട് എത്തിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഈ പറയുന്ന പോലെ ബിപിൻ സി ബാബുവിനെ പോലെ അല്ലെങ്കിൽ മധുവിനെ പോലുള്ള കുറേയധികം ആൾക്കാർക്ക് ഒരുപക്ഷെ ഇതിനകത്ത് താല്പര്യം ഉണ്ടായെന്ന് വരത്തില്ല. അവരൊക്കെ പതുക്കെ പതുക്കെ തൻ്റെ എനിക്ക് അധികാരം നഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്ന ഈ പാർട്ടി സെക്രട്ടറിമാർ, എൽ സി സെക്രട്ടറിമാർ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, ഏരിയ സെക്രട്ടറിമാർ, ഇവരൊക്കെ സ്വന്തം കുടുംബത്തിന്റെ കാര്യം പോലെയാണ് പാർട്ടി കൊണ്ട് നടക്കുന്നത്. അതായത് അഴിമതി കാണിക്കാൻ എനിക്ക് കെടുകാര്യസ്ഥതയുണ്ടാവാം, സ്ത്രീ പീഡകനാകാം. ഈ ബിപിൻ സി ബാബു തന്നെ ഇപ്പം ബി ജെ പിയിലേക്ക് പോയല്ലോ. അന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരിക്കുന്നു, മാലിന്യം ഒഴുകിപ്പോയി എല്ലാം ശുദ്ധജലമല്ല, പകരം വിഷജലമാണ് വന്നതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം അത്രത്തോളം കുടിലത നിറഞ്ഞ ഒരാളാണ് ബിപിൻ സി ബാബു എന്ന് പറഞ്ഞിരുന്നു. ബിപിൻ സി ബാബുവിന്റെ പോക്കുകൊണ്ട് അവിടുത്തെ ഏരിയ കമ്മിറ്റിക്ക് ഒരു കുന്തം സംഭവിക്കാൻ പോണില്ല എന്നുള്ള കാര്യവും നമുക്കറിയാം. അത് വേറെ വഴിക്ക് നിൽക്കട്ടെ. അപ്പോൾ പിന്നെ പാർട്ടിയിലെ ഗുരുതരമായ ജീർണത മറച്ചു വയ്ക്കാനാണ് എം വി ഗോവിന്ദൻ മാഷ് ഇങ്ങനെ പറയുന്നതെന്നാണ് പറയുന്നത്. താഴെ തട്ടിലെ തർക്കം പരിഹരിക്കാൻ സംസ്ഥാന സെക്രട്ടറി നേരിട്ടെത്തേണ്ട ദുരവസ്ഥ സി പി എമ്മിൽ ആദ്യമാണ്. അത് ശരിയാണ്. താഴെ തട്ടിലുണ്ടാകുന്ന ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ചെന്ന് പിടി എം വി ഗോവിന്ദൻ മാഷ് ചെല്ലുക എന്ന് പറഞ്ഞാൽ അത് വലിയ ദുരന്തമായി അവസാനിക്കേണ്ട ഒരു കാര്യമാണ്. പാർട്ടി സെക്രട്ടറി നേരിട്ട് എന്ന് വെച്ചാൽ താഴെ തട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ കഴിയുന്നില്ല. കരുനാഗപ്പള്ളി തമ്മിത്തല്ലായി, അങ്ങോട്ടും ഇങ്ങോട്ടും മുദ്രാവാക്യം വിളിക്കലായി, പോസ്റ്ററുകൾ പതിപ്പിക്കലായി. പിന്നെ ഇതൊക്കെ പറയാൻ കോൺഗ്രസിന് എന്താ അവകാശമെന്ന് ചോദിച്ചാൽ അതില്ല തന്നെ. കോൺഗ്രസിന് എന്തെങ്കിലും അവകാശമുണ്ടോ ഇക്കാര്യത്തിൽ? അതായത് എന്തെങ്കിലും ധാർമ്മികമായ ഉത്തരവാദിത്വമോ അല്ലെ ധാർമ്മികമായ കാര്യമോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല തന്നെ. ഈ പറയുന്ന ചെറിയാൻ ഫിലിപ്പ് എന്ന് പറയുന്ന ആൾ എവിടെയായിരുന്നു കുറെ കാലം? പാർട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നു. എന്താണ് കോൺഗ്രസ് പാർട്ടി വിട്ടിട്ട് ഇവിടെ വന്നിട്ട് സി പി എം സഹയാത്രികനായി മാറിയതിന് കാരണം? അതും ചെറിയാൻ ഫിലിപ്പ് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒന്ന് പറയണം. സി പി എം ഏരിയ സെക്രട്ടറിമാരിൽ അധികവും എട്ട് വർഷത്തിനുള്ളിൽ അഴിമതി കാട്ടിയും വ്യാപകമായ പണപ്പിരിവ് നടത്തിയും കോടീശ്വരന്മാരായി തീർന്നവരാണ്. ഒരുപക്ഷെ സത്യമായിരിക്കാം. പലരും വിവിധ തരം മാഫിയകളുടെ ഏജന്റുമാരാണ്. ഇവർക്കും അഴിമതിക്കാരായ ജില്ലാ നേതാക്കൾക്കും എതിരെ ഏരിയ പാർട്ടി സമ്മേളനങ്ങളിൽ പ്രതിഷേധം അണപൊട്ടിയൊഴുകുകയാണ്. അതും യാഥാർത്ഥ്യമാണ്. പ്രതിഷേധം ഞാനൊന്നും ചെയ്തില്ല.
ആ ഇതും ശരിയാണ്. ഇവർക്കെതിരെ, പ്രാദേശിക നേതാക്കൾക്കെതിരെ അതിനുള്ളിൽ തന്നെ ഒരു വലിയ പ്രശ്നമുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അവിടെ പണം ഇതിൻ്റെ തർക്കമല്ല, പങ്കുവെക്കുന്നതിലെ തർക്കമല്ല, പകരം അത്തരത്തിലുള്ള അഴിമതിക്കാരായ ആളുകൾ പാർട്ടിക്കുള്ളിലുണ്ടെങ്കിൽ അവരെ പുറത്താക്കണം. അത്തരത്തിൽ പേരുദോഷം കേട്ടവരൊന്നും പാർട്ടിക്കുള്ളിൽ വേണ്ട. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അങ്ങനെ പേരുദോഷം കേൾക്കുന്നവരെ മാറ്റി നിർത്താനായിരുന്നെങ്കിൽ ഇന്ന് കോൺഗ്രസ് പാർട്ടി കേരള ഘടകം ഉണ്ടാകില്ലായിരുന്നു. കേരളത്തിൽ സ്വന്തം നേതാവിനെതിരെ പോലും സ്വന്തം നേതാവ് മകനെ വളർത്താൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തൽവാദ ശക്തി തിരുത്തൽവാദം തുടങ്ങിയ ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അതോടൊപ്പം തന്നെ റോബർട്ട് എന്ന് പറയുന്ന റോബർട്ട് വധേര അറിയാമല്ലോ നമുക്ക്. ആരാണ് റോബർട്ട് വധേര? പ്രിയങ്കാ ഗാന്ധിയുടെ ഭർത്താവ്. അദ്ദേഹത്തിന് ഇലക്ട്രൽ ബോണ്ട് വഴി കോടിക്കണക്കിന് രൂപ, ഏതാണ്ട് എത്രയോ കോടിക്കണക്കിന് രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് സംഭാവന കൊടുത്ത ഒരു ബിസിനസ്മാനാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. പറഞ്ഞു പോകുമ്പോൾ എല്ലാം പറയണമല്ലോ. എന്നിട്ടാണ് ആ ഞാൻ ബി ജെ പിയുടെ എല്ലാ ആവശ്യങ്ങൾക്കും അല്ലെ എല്ലാത്തിനും എതിരായി ഞങ്ങൾ പ്രവർത്തിക്കുമെന്നും പറഞ്ഞുകൊണ്ട് വയനാട്ടിൽ കൊണ്ടുവന്ന് കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥിയാക്കി പ്രിയങ്ക ഗാന്ധിയെ മാറ്റുകയും ചെയ്തു, വിജയിപ്പിച്ചെടുക്കുകയും ചെയ്തു, കുടുംബമായതുകൊണ്ട് മാത്രം. അതവിടെ നിൽക്കട്ടെ. ഏരിയ കമ്മിറ്റികളിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരെ നിലനിർത്താനും സ്വന്തം പിണിയാളുകളെ കുടിയിരുത്താനുമാണ് ജില്ലാ നേതൃത്വം പലയിടത്തും ശ്രമിക്കുന്നത്. ആയിരിക്കാം, അതെ. രണ്ട് തവണ ഏരിയ സെക്രട്ടറിമാരായവർ ഒഴിഞ്ഞു കൊടുക്കാതെ കുത്തക സൃഷ്ടിക്കുന്നതിനെ പ്രവർത്തകർ എതിർക്കുന്നു. സത്യം തന്നെയാണത്. രണ്ട് തവണ ഏരിയ സെക്രട്ടറിമാരായവർ ഇത് തൻ്റെ കുടുംബ സ്വത്താണ് എന്ന് കരുതിയിട്ടാണ് പാർട്ടിയുടെ തലപ്പത്തേക്ക് വന്നിരിക്കുന്നത്, അല്ലേ? അങ്ങനെ തന്നെയാണ് പലയിടത്തും കണ്ടുവരുന്നത്. ഇതൊക്കെ മാറിക്കൊടുക്കണം, പുതിയ പുതിയ പ്രവർത്തകർ വരണം. ഇവിടെ കൊടി കൊടി പിടിച്ചും പോസ്റ്റർ ഒട്ടിച്ചും മുദ്രാവാക്യം വിളിച്ചും നടക്കുന്ന ഒരു വലിയ വിഭാഗം സി പി എം പ്രവർത്തകരുണ്ട്, സാധാരണ പ്രവർത്തകർ. അവരെയൊക്കെ ഏതൊക്കെ നേതൃസ്ഥാനങ്ങളിലേക്ക്, താക്കോൽ സ്ഥാനങ്ങളിലേക്ക് ഇതുവരെയുള്ള ഈ പാർട്ടിക്കാർ എത്തിച്ചിട്ടുണ്ട്? ഏതെങ്കിലും ലോക്കൽ കമ്മിറ്റി അങ്ങനെ ചൂണ്ടിക്കാണിച്ചു തരാൻ കഴിയുമോ? ഏതെങ്കിലും ഏരിയ കമ്മിറ്റി നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ കഴിയുമോ? ഇല്ല. അതിനൊക്കെ അതൊക്കെ അടക്കി ഭരിച്ചു കൊണ്ട് നടക്കുകയാണ് ഒരു വിഭാഗം ആളുകൾ. അത് സത്യസന്ധമായ കാര്യമാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. ഒരുപക്ഷെ ഇടത് സഹയാത്രികനായി നിന്നുകൊണ്ട് പല കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയാമായിരിക്കും. ഇപ്പം ജനാധിപത്യപരമായ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താൻ ചുമതലയുള്ള നേതാക്കൾ ഒരിടത്തും തയ്യാറാകുന്നില്ല. പുതിയ ഏരിയ കമ്മിറ്റികളെ സമവായം കൂടാതെ മേൽഘടകം ഏകാധിപത്യപരമായി അടിച്ചേൽപ്പിക്കുന്ന പ്രവണതയ്ക്കെതിരെ പ്രവർത്തകർ പരസ്യമായി രംഗത്ത് വന്നതോടെ സി പി എമ്മിലെ അധികാര മത്സരം തെരുവിലിറങ്ങിയിരിക്കുകയാണ്. സത്യമാണ്, പലരും പലരും ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ എൻ്റെ ചോദ്യം അവിടെയൊന്നും അല്ല. ചെറിയാൻ ഫിലിപ്പിന് എന്ത് ധാർമ്മിക മൂല്യമാണ് ഇങ്ങനെ പറയാൻ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കോൺഗ്രസ് ഈ പറയുന്ന പോലെ നമ്മുടെ കണ്ണിലെ എന്തോ എടുത്തിട്ട് വേണം അന്യൻ്റെ കണ്ണിലെ കരടെടുക്കാൻ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ സ്വന്തം പാർട്ടിക്കുള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങളെ പടലപ്പിണക്കത്തെ ഒതുക്കി തീർത്തിട്ട് വേണം മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് ചെന്ന് ഇടപെടാൻ എന്നുള്ളതാണ് അതിൻ്റെ ഒരു മീനിങ് എന്ന് വെച്ചാൽ. കാര്യം ഇവിടെ കോൺഗ്രസ് പാർട്ടി എന്ന സംശുദ്ധമായ ഒരു രാഷ്ട്രീയ പാർട്ടി ആണോ? അല്ല. ഞാൻ നേരത്തെ ഇന്ന് പ്രിയങ്ക ഗാന്ധിയുടെ കാര്യം പറഞ്ഞിരുന്നു.
അതിന് അതിന് കുടുംബവാഴ്ചയുടെ സെറ്റപ്പ് അല്ലേ അത്? കുടുംബക്കാരെ അംഗീകരിച്ചു കൊടുക്കുന്ന സെറ്റപ്പ് അല്ലേ? ഇപ്പൊ നിങ്ങൾ കോൺഗ്രസിന്റെ എം എൽ എ ആയിരിക്കുന്ന ഉമാ തോമസ് എങ്ങനെ വന്നു? വർഷങ്ങൾ നീണ്ടു നിന്ന് രാഷ്ട്രീയ പാരമ്പര്യത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രവർത്തിച്ചു വന്നിട്ടാണോ? അല്ല. പി ടി തോമസിന്റെ ഭാര്യ എന്നൊരു ക്വാളിറ്റി അല്ലാതെ എന്താണ് ഉമാ തോമസിന് കോൺഗ്രസ്സുകാർ കൽപ്പിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? പുതുപ്പള്ളിയിൽ വിജയിച്ച ചാണ്ടിയുമ്മനെ എന്ത് പറഞ്ഞിട്ടാണ് നിങ്ങൾ അവിടെ കൊണ്ട് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചത്? പുതുപ്പള്ളിയിലെ രാജാവെന്ന്, കിരീടം വെക്കാത്ത രാജാവെന്ന് വിളിക്കുന്ന ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ടല്ലേ നിങ്ങൾ അവിടെ മത്സരിപ്പിച്ചത്? തോ അനൂപ് ജേക്കബിനെ എന്തുകൊണ്ടാണ് നിങ്ങൾ മത്സരിപ്പിച്ചത്? ഏതാണ്ട് രാഷ്ട്രീയ പാരമ്പര്യമുണ്ടോ? കൊടിയെടുത്ത് കൊടി കൊടിയെടുത്ത് കൊടി പിടിച്ചുകൊണ്ട് നടന്ന് പോസ്റ്റർ ഒട്ടിച്ച പാരമ്പര്യം, മുദ്രാവാക്യം വിളിച്ച പാരമ്പര്യം അനൂപ് ജേക്കബിനുണ്ടായിരുന്നു? ഇല്ല. എങ്ങനെയാണ് ശബരിനാഥൻ വന്നത്? ഈ പറയുന്ന ഒരു വലിയ പാരമ്പര്യം ശബരിനാഥൻ ഉണ്ടായിരുന്നു. ജി കാർത്തികേയന്റെ മകനായി പോയി എന്ന് മാത്രമായിരുന്നല്ലോ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഏറ്റവും വലിയ ക്വാളി ക്വാളിഫിക്കേഷൻ. അപ്പൊ ഇങ്ങനെ ഈ രീതിയിൽ പറഞ്ഞു ഇപ്പം നമുക്ക് കെ കെ രമയെ പറയാൻ പറ്റില്ല. കാര്യം അവർ ഒഞ്ചിയത്തിന്റെ ഒരു വലിയ ഘട്ടത്തിൽ രാഷ്ട്രീയത്തിൽ ടി പി ചന്ദ്രശേഖരനോടൊപ്പം ഒരു വലിയ കാലഘട്ടത്തെ പ്രതിനിധാനം ചെയ്ത സ വിപ്ലവ നായിക എന്ന് വേണമെങ്കിൽ വിളിക്കാൻ കഴിയുന്നവരാണ് കെ കെ രമ. ആ ഒരു സ്പിരിറ്റ് ഇപ്പോഴും അവരുടെ അവരുടെ രക്തത്തിലുണ്ട്. പക്ഷെ ഇതൊന്നും അല്ലാതെ ഈ പറയുന്ന കോൺഗ്രസ്സുകാരിലേക്ക് ഇടിച്ചു കയറി വന്നിട്ടുള്ള എത്ര പേരുണ്ട്? അല്ലെ, എത്ര എത്ര ചെറിയ നേതാക്കന്മാരെ നിലനിർത്തിക്കൊണ്ട് പോയിട്ടുണ്ട്? അപ്പോ പറയുമ്പോൾ എല്ലാം പറയണം. കോൺഗ്രസിനകത്ത് പടലപ്പിണക്കങ്ങൾ അധികാരത്തെ ചൊല്ലിയാണ്. അതായത് വേദിയിലിരിക്കുന്ന ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ എത്രത്തോളം കൂടുതലാണ്. ഏറ്റവും കൂടുതൽ സെക്രട്ടറിമാരുള്ള ഒരു ഒന്നാണ് ഈ പറയുന്ന kpcc എന്ന് പറഞ്ഞാൽ. കാര്യം എന്താ, പിണങ്ങി പോകാതിരിക്കാൻ എല്ലാവർക്കും പിടിച്ച് K P C C secretary secretary general secretary general secretary എന്ന് കൊടുക്കും. അങ്ങനെ എത്രയോ സെക്രട്ടറിമാരുള്ള ഒന്നാണ് പിന്നെ kpcc. അപ്പൊ അത് നമ്മൾ ആലോചിക്കണം. അപ്പൊ നമ്മുടെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണോ, ഞങ്ങളുടെ കീഴ്ഘടകമൊക്കെ റെഡി ആണോ എന്ന് ചിന്തിച്ചു നോക്കണം. ഇപ്പൊ തന്നെ ഒരു വിഭാഗം പറയുന്നു കെ സുധാകരന് യാതൊരു പ്രാധാന്യവും ഇല്ലാതെ കോൺഗ്രസ് പാർട്ടിയിലുണ്ട് എന്ന്. ഒരു പ്രാധാന്യമില്ലാത്ത kpcc അധ്യക്ഷനാണ് ksudhakaran എന്ന് പറയുന്നു. ഇപ്പൊ കാര്യങ്ങളെല്ലാം തിരുമേ vdsatheesan അത്രേ. ഇത് ചിലർ പറയുന്നത് ഇതൊന്നും അല്ല, അങ്ങ് പെട്ടിയും കൊണ്ട് നടക്കുന്ന കെ സി വേണുഗോപാലാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഇതിലൊന്നും ഈ പറയുന്ന നിരവധി പ്രശ്നങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് അകത്ത് തന്നെയുണ്ട് പരിഹരിക്കപ്പെടേണ്ടതായി. അതിപ്പം കെ പിന്നെ പരസ്യമായി ഇരുന്നു കൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് ഒരു kpcc അധ്യക്ഷൻ പ്രതിപക്ഷ നേതാവിനെ തെറി വിളിച്ചത് നമ്മൾ കണ്ടതാണ് അല്ലെ? kpcc അധ്യക്ഷൻ പറയുന്നതിനെല്ലാം വെട്ടിനിരത്തുന്ന പ്രതിപക്ഷ നേതാവുള്ള നാടാണ് നമ്മളുടേത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഒരു സ്വന്തം നോമിനിയെ നിർത്തിക്കൊണ്ട് മത്സരിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. അവിടെയൊക്കെ വിജയിച്ചല്ലോ എന്ന് പറയുന്നതല്ല കാര്യം, അല്ലെ? അപ്പം ഇങ്ങനെ പറയുമ്പോൾ സ്വന്തം പാർട്ടിക്കുള്ളിലുള്ള മാലിന്യങ്ങളെ നീക്കം ചെയ്യാനായിരുന്നു ചെറിയാൻ ഫിലിപ്പ് ആദ്യം ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. പക്ഷെ അതുണ്ടായിട്ടില്ല. അതിന് പകരം സി പി എമ്മിനെ വിമർശിക്കുന്നത് നല്ലതാണ്. എപ്പോഴും എന്താ പറയുന്ന മാങ്ങയുള്ള മാവിലെ കല്ലേറ് വരൂ എന്ന് പറയുന്ന പോലെയാണ് സി പി എമ്മിന്റെ അവസ്ഥ. അപ്പം മിക്കവാറും അത് തന്നെയാവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാർട്ടിക്കുള്ളിൽ പടലപ്പിണക്കങ്ങളുണ്ട്. ഇത്തരത്തിൽ ഏരിയ കമ്മിറ്റികളിലും ആ, ലോക്കൽ കമ്മിറ്റികളിലും ഈ രീതിയിൽ തൻ്റേതാണ് പാർട്ടി എന്നുള്ള തരത്തിൽ പാർട്ടിയെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്ന ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. അത്തരത്തിലുള്ള ഇനങ്ങളെല്ലാം പിടി- പടിക്ക് പുറത്താക്കണം. പുറത്തായിക്കൊണ്ട് ഇനിയുമുണ്ട് പാർട്ടിക്കുള്ളിൽ കൊടി പിടിച്ചും പോസ്റ്റർ ഒട്ടിച്ചും മുദ്രാവാക്യം വിളിച്ചും ജാഥ നയിച്ചും പോലീസുകാരുടെ ചവിട്ടും അടിയും ഒക്കെ കൊണ്ട് നടന്നിട്ടുള്ള ഒരുപാട് യുവരക്തങ്ങൾ ഇപ്പോഴും പാർട്ടിക്കുള്ളിലുണ്ട്. ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് ഉള്ളവർ, ജനങ്ങളുടെ ആത്മാർത്ഥതയോടുകൂടി അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അത്രക്കാരാണ് പാർട്ടിയിൽ ഇനി നേതൃ നിരകളിലേക്ക് വരേണ്ടത്. അല്ലാതെ ഇത്രയും കാലം പാർട്ടിയെ കട്ടുമുടിച്ചവരൊക്കെ ഇനി ഒരു വശത്തേക്ക് ഇരുന്നോട്ടെ. അക്കാര്യത്തിൽ ചെറിയാൻ ഫിലിപ്പിനോട് എന്തായിരുന്നാലും ഒരു നല്ല നാല് കാര്യങ്ങൾ പറഞ്ഞേ മതിയാകൂ.